സ്വർഗം വാങ്ങാനും നരകം വാങ്ങാനും പറ്റിയ അനുഗ്രഹങ്ങളിൽ മൂന്നാമത്തത് മക്കളാണ്. മക്കൾ, മക്കളെ കൊണ്ട് സ്വർഗം വാങ്ങാനും പറ്റും, നരകം വാങ്ങാനും പറ്റും. ആ ഹഫിള അം ലയ്യ, ചോദ്യം വരും. അഹഫിള അം ലയ്യ, മക്കളെ വിഷയത്തിൽ നീ സൂക്ഷ്മതയോടുകൂടി കുട്ടികളെ വളർത്തിയിട്ടുണ്ടോ അല്ല ലിബറലായോ? ചോദ്യം വരും. കുട്ടികളോട് കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ അനുവദിച്ചു കൊടുക്കലും ചെയ്ത തെറ്റ് കണ്ടില്ലെന്ന് നടിക്കലും കുട്ടികളല്ലേ എന്ന് വിചാരിക്കലും അല്ല. പിന്നെ കുട്ടികളോട് കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിയെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പണിയെടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. താൽക്കാലികമായ സുഖത്തിന് വിട്ടിട്ട് കുട്ടികളല്ലേ കുറച്ചൊക്കെ ഉറങ്ങിക്കോട്ടെ, നിസ്കാരം വെയ്യും നിസ്കരിക്കാല എന്ന് വിചാരിക്കല്ല മോനെ വേണ്ടത്. ഫഅന്നാരിൽ ആഖിറത്തി ഔലാ, ദുനിയാവിൽ എൻ്റെ മോനിക്ക് പൊള്ളലേൽക്കരുത്, തീയേൽക്കരുത് എന്ന് വിചാരിക്കുന്നില്ലേ നീ? ഉണ്ടല്ലോ. എന്നാൽ ഈ ദുനിയാവിലുടെ തീയേക്കാൾ എത്രയോ ഇരട്ടിയുള്ള നരകതീ എൻ്റെ മോനിക്കും മോൾക്കുണ്ടാവരുത് എന്ന നിർബന്ധം നിനക്കുണ്ടാവണം. അപ്പോൾ കുട്ടികളെ നിസ്കാരത്തിന് വിളിക്കണം. ശരിക്കും ഏഴ് വയസ്സ് മുതൽ കുട്ടിയെ നിസ്കരിക്കാൻ കൽപ്പിക്കണ്ടേ? വേണം. ഓരോ വക്തിനും കൽപ്പിച്ചാലേ ആ കുട്ടി നിസ്കരിക്കുള്ളൂവെങ്കിൽ ഓരോ വക്തിനും കൽപ്പിക്കണം, കൽപ്പിക്കണം. ഈ കൽപ്പിക്കണം എന്നുള്ള അമ്ര, ഈ കൽപ്പന ആരോടാ? ഉപ്പാനോടും ഉമ്മാനോടും. ഈ ഉപ്പിയുമ്മയും മക്കളെ ഈ രീതിയിൽ കൽപ്പിച്ചിട്ടില്ലെങ്കിലോ അവർ നിർബന്ധം ഒഴിവാക്കി. അപ്പൊ തർക്കുൽ വാജിബി, നിർബന്ധം ഒഴിവാക്കിയാൽ മഅസിയത്തുൻ, അത് ഹറാമാണ്. അപ്പോൾ സ്ഥിരം ഹറാം ചെയ്യുമ്പോൾ ഈ ഉപ്പിയുമ്മയും ഫാസിക്കീങ്ങളായി തീരും. നമ്മുടെ നാട്ടിലുള്ള ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കഥകൾ ആലോചിച്ച് നോക്കിയേ. എത്ര ഉപ്പിയുമ്മയും ഏഴ് വയസ്സ് മുതൽ കറക്റ്റ് കുട്ടികളെ നിസ്കരിപ്പിക്കുന്നവർ ഈ കാലത്തുണ്ട്, ഈ കാലത്തുണ്ട്. നമ്മൾ ആലോചിച്ചു. മദ്രസയിൽ പോകാത്ത ദിവസമാണെങ്കിൽ ചെറിയ പിള്ളേരുണ്ടാവില്ല, എട്ടിലൊമ്പത്, എട്ടാം ക്ലാസ് അല്ല, എട്ട് വയസ്സ് ഒമ്പത് വയസ്സൊക്കെ ഉള്ള ആ കുട്ടികൾ വെള്ളിയാഴ്ച അല്ലേ മദ്രസയില്ലാത്തല്ലേ കുറച്ച് ഉറങ്ങിക്കോട്ടെ സ്കൂളിൽ വരും. ആരാ പറയണത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇതാണോ കുട്ടികളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ? മല്ലം യർഹം സഗീറന, കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അർത്ഥം കുട്ടിയെ ഹറാമ് ചെയ്തോട്ടെ അല്ലെങ്കിൽ നിസ്കരിക്കാതെ ഉറങ്ങിക്കോട്ടെ എന്ന് ചിന്തിക്കലാണോ? അല്ല, കുട്ടിയെ നരകത്തുനിന്ന് രക്ഷപ്പെടുത്താനുള്ള പണിയെടുക്കലാണ് കുട്ടിയോട് കരുണ എന്ന് ഇമാം മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ച് അവിടുത്തെ ശർഹ് മുഖ്തസരി ശുഅബുൽ ഈമാൻ എന്ന കിതാബിൽ എഴുതി വെക്കുന്നുണ്ട്.
നമ്മളെ മക്കളെ വളർത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട നാലഞ്ച് കാര്യങ്ങളെ എണ്ണി എണ്ണി പറയാം. ഒന്ന്, കുട്ടികളുടെ കൂട്ടുകാർ നല്ല കൂട്ടുകാരായിരിക്കണം. അപ്പം എൻ്റെ മോനെ എൻ്റെ മോള് പോകുന്ന ക്യാമ്പസ് ഏതാണ് എന്ന് നമ്മൾ കൺഫേം ചെയ്യണം. അവിടെ ഇന്ന ക്വാളിറ്റി ഉണ്ട്, ഇന്നതുണ്ട് എന്ന് പറയുന്നതിലപ്പുറത്ത് എൻ്റെ മോൻ അവിടെ പോയാൽ അവൻ്റെ ആഖിറം നഷ്ടപ്പെടുവോ, എൻ്റെ മോൾ അവിടെ എത്തിയാൽ അവൾക്ക് നിസ്കരിക്കാൻ തന്നെ സൗകര്യമില്ലാത്ത ക്യാമ്പസാണോ, അതാ ചിന്തിക്കേണ്ടത്. വേറെ ഭൗതികമായ വേറൊന്നുമല്ല, ഉഖ്റവിയായ ആലോചനയുള്ള ഉപ്പയുമ്മയും ചിന്തിക്കേണ്ടത്. അങ്ങനെ ആലോചിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം സിയാനത്തുഹു അൻ ഖുറനാഇ സൂഅ്, മോശം കൂട്ടുകാരിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തണം. ഇതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ടതെന്ന് ഇമാം ഗസാലി റഹിമഹുള്ളയുടെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം. ഒന്നതാ. കാരണം ഒരാളുടെ കൂട്ടുകാരനെ പോലെയായിരിക്കും അയാളും ഉണ്ടാവുക. അനിൽ മർഇ ലാ തസ്അൽ ഫസൽ അൻ ഖരീനിഹി. ഒരാളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അയാളെ കൂട്ടുകാരെ കുറിച്ച് അന്വേഷിച്ചാൽ മതി, എന്നാൽ ആ കാര്യം നമുക്ക് പിടുത്തം കിട്ടും. ഖലീലുൽ മർഇ ദലീലു അഖ്ലിഹി. ആ എന്തൊരു പ്രഖ്യാപന നോക്കിയേ, എന്തൊരു വാക്കാ നോക്കിയേ. ഖലീലുൽ മർഇ ദലീലു അഖ്ലിഹി. ഒരാളുടെ കൂട്ടുകാരനെ നോക്കിയാൽ മനസ്സിലാവും ഈ ചങ്ങായിക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന്. ഭയങ്കര വർത്താനല്ലേ അത്? ഉണ്ടോ ഉണ്ടോ? ഖലീലുൽ മർഇ ദലീലു അഖ്ലിഹി. ഒരാളുടെ കൂട്ടുകാരനെ നോക്കിയാൽ മനസ്സിലാവും ഈ ചങ്ങായിക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന്. ബുദ്ധിയുള്ള ആള് ആഖിറത്തിൽ വിജയിക്കാൻ ആ അനിവാര്യമായി കൂടെ നിൽക്കുന്ന കൂട്ടുകാരെ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. ബുദ്ധിയില്ലാത്ത ആള് താൽക്കാലികമായ സുഖത്തിന് കൂടെ നിൽക്കുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പഠിപ്പിച്ചു തരുന്ന ആളെ കൂട്ടുകാരാക്കി മാറ്റും. അത്തരത്തിലുള്ള മനുഷ്യന്മാരെ ആഖിറത്തിലെത്തിയാൽ വിരല് കടിച്ചിട്ട് ടെൻഷനായിട്ട് പറയും അത്രേ, യാ ലൈത്തനി ലമ്മത്തഖിദ് ഫുലാനൻ ഖലീല, ഈ ചങ്ങായിയെ സുഹൃത്താക്കിയത് കൊണ്ടാണ് എൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയത്. എന്തിൻ്റെ എല്ലാം പേരിൽ ബെസ്റ്റിയും ലവ്വറും അങ്ങനെ പല കഥകളും പറഞ്ഞിട്ട് ഈവൻ ഈ ലവ്വർ എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് എന്തെല്ലാം തെറ്റാ എന്നെ പഠിപ്പിച്ചത്. യാ ലൈത്തനി യാ ലൈത്തനി ലമ്മത്തഖിദ് ഫുലാനൻ ഖലീല, ഇയാളെ കൂട്ടുകാരനാക്കിയത് കൊണ്ടാണ് എൻ്റെ ജീവിതം നശിച്ചു പോയത്. ഓ പൊന്നുമോളെ, ചിന്തിക്കണം. ഒരു കണ്ണടിയുടെയോ മിസ്സടിയുടെയോ ജീവിതം ഹോമിക്കപ്പെടാനുള്ളതല്ല ക്യാമ്പസ് കാലം എന്ന് പറയണത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നിന്നെ രസിപ്പിക്കുമ്പോൾ നിന്റെ അഴക്, നിന്റെ ഭംഗി, നിന്റെ എല്ലാം എനിക്കിഷ്ടമാണെന്നുള്ള ലവ് അഫെയറിന്റെ വർത്തമാനങ്ങൾ പറയുമ്പോൾ പെട്ടുപോയാൽ യൗമ യഗുല്ലു അലാ യദൈഹി, വിരൽ കടിച്ചിട്ട് ആഖിറത്തിൽ ടെൻഷൻ പറയും, യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇവനെ കൂട്ടുകാരനാക്കിയത് കൊണ്ടാണ് എൻ്റെ ജീവിതം തകർന്ന് തെരിപ്പണമായത്. എനിക്കങ്ങനത്തെ ആപ്പ് തന്നെ അറിയില്ല, എനിക്കങ്ങനത്തെ തെറ്റുകുറ്റങ്ങൾ പരിചയമില്ല, എനിക്കെല്ലാം പഠിപ്പിച്ചത് ഇവനല്ലേ ഇവളല്ലേ എന്ന് അന്ന് ടെൻഷനാവേണ്ടി വരും. എന്താണ് ഖുർആന്റെ പ്രഖ്യാപനം? കറക്റ്റ് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലല്ലേ ഖുർആൻ നമുക്ക് കറക്റ്റ് ഫ്രെയിം ചെയ്ത് തരുന്നത്. അൽഅഖില്ലാഹു യൗമൈദിൻ, ഖിയാമത്ത് നാളിൽ മിക്ക കൂട്ടുകാരും അതും ശത്രുക്കളായിരിക്കും, പരസ്പരം ശത്രുക്കൾ. നീയല്ലേ എന്നെ ഇതാക്കിയത്? അതിന് ഞാൻ പറഞ്ഞു, നീ എന്തിനാ നിന്നെ നിർബന്ധിച്ചിട്ടൊന്നുമില്ലല്ലോ, നീ നിർബന്ധിച്ചില്ലെങ്കിൽ നീയല്ലേ ഞങ്ങൾക്ക് ആദ്യം ഇതൊന്ന് ടേസ്റ്റ് നോക്കി നോക്ക് എന്ന് പറഞ്ഞിട്ട് എം ഡി എം ഉപയോഗിക്കാൻ തന്നത്. അതിനെ നിങ്ങനെ നിർബന്ധിച്ച് നീ എന്തിന്? അവരവിടെ നിന്ന് ഇങ്ങനെ ശണ്ട കൂടും, അടിപിടി കൂടും. അൽഅഖില്ലാഹു യൗമൈദിൻ, ഖുർആന്റെ പ്രഖ്യാപനമാണ് ഈ പറയണത്. അന്ന് ശത്രുക്കൾ, ഇവിടുത്തെ ശത്രുക്കളായ മനുഷ്യന്മാർ അന്ന് അതും അവിടെ ശത്രുക്കളായും അവർ മാർട്ടൽ എനിമീസായി മാറും. പരസ്പരം അധിക്ഷേപങ്ങൾ ഉണ്ടാകും. മുത്തഖീങ്ങൾ ഒഴികെ. മുത്തഖീങ്ങളോ പരസ്പരം ദീനിന്റെ കൂട്ടുകാരായ ഖൈറിന്റെ മാർഗത്തിലുള്ള കൂട്ടുകാർ അവിടെ പരസ്പരം കഥകൾ പറഞ്ഞ് ജീവിക്കും. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തഖിയൂൻ. അവർ ചാരുകസേലയിലിരുന്നിട്ട് കഥകൾ പറയും. പണ്ട് നമ്മൾ സ്വലാത്ത് മജ്ലിസിനൊക്കെ പോയ ഓർമ്മയില്ലല്ലേ? ഒരുപാട് കൂട്ടുകാരെ ദീനിൻ്റെ കൂട്ടുകാരാക്കാൻ പരിശ്രമിച്ചത് ഓർമ്മയില്ലല്ലേ? ലേ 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 ഇങ്ങനെ കഥകൾ പറയും. നമ്മുടെ കൂട്ടുകാർ നല്ലവരായിരിക്കണം. സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളതാ. ഞാൻ ഒരാളെ സുഹൃത്തായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഒന്നിക്കിൽ ഞാൻ പഠിച്ച ഇൽമ അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം, അങ്ങനെ ഇൽമിനെ സ്നേഹിക്കുന്ന ആളാവണം. അല്ലെങ്കിൽ അയാൾ പഠിച്ച ഇൽമ എനിക്ക് പറഞ്ഞിരുന്ന ആളാവുന്ന ഇൽമിൻ്റെ അഹലുകാരനാവണം. ഇതല്ലാത്ത ഒരാളെ നീ കൂട്ടുകാരനാക്കല്ലേ മോനെ എന്ന് ഹുജ്ജത്തുൽ Islam അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു. അപ്പം നമ്മളെ മക്കൾ നന്നാവുള്ള ഒന്നാമത്തെ കാര്യം കൂട്ടുകാർ നന്നാവുക. Second one. രണ്ടാമത്തത്, അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം പൂർണ്ണമായും ഹലാലായിരിക്കണം. പൂർണ്ണമായി ഹലാലാവണം. കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലല്ലെങ്കിൽ കണ്ടെടുത്തുനിന്നൊക്കെ ഫുഡൊക്കെ വാങ്ങാനൊന്നും പാടില്ല. നമുക്കതിലൊരു സൂക്ഷ്മത വേണം. കല്യാണം കഴിക്കുന്ന സമയത്ത് കൊടുക്കുന്ന മെഹറും പിന്നീട് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ചെലവിൻ്റെ പൈസയും പ്യുവർ ഹലാലാണെങ്കിൽ ആ ദമ്പതികൾക്ക് ജനിക്കുന്ന മക്കൾ സ്വാലിഹീങ്ങളാകുമെന്ന് ഹുസ്നു തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം നജ്മുദ്ദീൻ അൽ ഗസ്സി റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്നുണ്ട്.
അപ്പോൾ കല്യാണം കഴിക്കാനിരിക്കുന്ന ചെറുപ്പക്കാർ മഹറിൻ്റെ പൈസ എവിടെ നിന്നാണ് കലക്ഷൻ നടത്തുന്നത്, എവിടെ നിന്നാണ് ഞാനിത് വാങ്ങുന്നത് എന്നുള്ളത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിചാരിക്കണം. നമ്മൾ സാമ്പത്തികമായി എപ്പോഴും പരിശുദ്ധരായിരിക്കണം. പലിശ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അയാൾ ഈമാനില്ലാതെ മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച ഒരു ടീമാണ് പലിശക്കാർ. അള്ളാഹ് ഒരു തെറ്റിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകാർ ഈമാനില്ലാതെ മരിക്കുമെന്നാണ് അതിൻ്റെ താല്പര്യമെന്ന് അയിമ്മത്ത് അവരുടെ ഗ്രന്ഥങ്ങളിൽ, ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ ഫത്താവുൽ ഹദീസിയിൽ, ദഖീറത്തുൽ ഖൈറിൽ, അങ്ങനെ കുറേ ഇമാമുമാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുന്നുണ്ട്. പലിശ വളരെ ലളിതവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് പലിശയുമായി നമുക്കൊരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല. പലിശയിലൂടെയുള്ള ഒരു ദിർഹം മുപ്പത് വ്യഭിചാരത്തിനേക്കാൾ കടുപ്പമാണ് എന്ന് നമ്മളോട് പഠിപ്പിച്ചു തന്നത് നമ്മളതിൽ നിന്ന് മാറി നിൽക്കാനാണ്. നേരത്തെ അതിനോടൊക്കെ സ്വീകരിച്ച നിലപാടിൻ്റെ ഗൗരവവും കാർക്കശ്യമൊന്നും ഇപ്പോൾ പലരിലും കാണുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. എങ്ങനെയെങ്കിലുമൊക്കെ പലിശയുടെ പണം ഹലാലാക്കാനും എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലും വകുപ്പിൽ ഉപയോഗിക്കാനും മസാലകൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് കൂട്ടുകാരെ, നമ്മളും സാമ്പത്തികമായി ശുദ്ധിയുള്ളവരാവണം. നമ്മളെ മക്കളെയും പരിശുദ്ധരാക്കി മാറ്റണം. വിശേഷിച്ച് അവർ കഴിക്കുന്ന ഫുഡ്, നമ്മളെ ഭാര്യയും മക്കളൊക്കെ കഴിക്കുന്ന ഫുഡ് ഹലാലാണ് എന്ന് ഉറപ്പിക്കണം. ഇല്ലാത്ത കാലത്തോളം എവിടെ പോയി മന്ത്രിപ്പിച്ചാലും എന്തു പോയി നേർച്ചയാക്കിയാലും ഫലങ്ങൾ അതിനൊക്കെ കാണുമെങ്കിലും മക്കളുടെ സ്വലാഹിയത്തിന് കുറവുണ്ടാകും, നന്മക്ക് കുറവുണ്ടാകും. ഇമാം ഗസാലി റഹിമഹുള്ളയുടെ പ്രധാനപ്പെട്ട ഉസ്താദാണ് ഹറമൈനി ഇമാം റഹിമഹുള്ള. ആ ഇമാമുൽ ഹറമൈനി റഹിമഹുള്ളയുടെ സംവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എതിർകക്ഷിയോട് സംസാരിക്കുമ്പോൾ ഇമാമുനൽ ഹറമൈനി റളിയല്ലാഹു അൻഹുവിന് പെട്ടെന്ന് സംസാരത്തിൽ ഒരു വിക്ക് വന്ന പോലെ, പെട്ടെന്ന് വാക്കിൽ ഇടർച്ച വന്ന ഫീലിംഗ്. സംസാരമൊക്കെ സംവാദങ്ങളൊക്കെ കഴിഞ്ഞ് വിജയിച്ച് ഇമാമുനൽ ഹറമൈനി റളിയല്ലാഹു അൻഹു വന്നപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, പേടിച്ചു പോയല്ലോ സതേ, സംവാദത്തിനിടയിൽ എങ്ങനെയാ അങ്ങനെ സംഭവിച്ചത്? അതെനിക്കറിയില്ല. എൻ്റെ ഒരു ഗസ്സിങ് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുഞ്ഞിളം കാലത്ത് ഉമ്മയുടെ മുലപ്പാൽ കുടിക്കണ കാലത്ത് എൻ്റെ വാപ്പാക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു ഉമ്മനോട്, നീയല്ലാതെ കുട്ടിക്ക് പാല് കൊടുക്കരുത്. അന്ന് ഈ അടിമ സ്ത്രീകളൊക്കെ, പാവപ്പെട്ട അടിമ സ്ത്രീകളൊക്കെ പണക്കാരുടെ അടുത്തും പ്രധാനപ്പെട്ടവരുടെ അടുത്തൊക്കെ പാലൂട്ടിയിട്ട് കുട്ടികൾക്ക് പാല് കൊടുത്തിട്ട് പണം കണ്ടെത്തുന്ന ഒരു കാലവും കൂടിയാണ്. അതുകൊണ്ട് അടിമകൾ here and there അവിടുന്ന് ഇവിടുന്നൊക്കെ സമ്പാദിച്ചിട്ട് അവരുടെ പണത്തിൽ ഹറാമും ശുഭഹത്തും ഹറാമാണോ അല്ലയോ എന്നുള്ള ആശങ്കയിലൊക്കെ ഉള്ള പണങ്ങളുണ്ടാവും. അത്ര സൂക്ഷ്മത ഉണ്ടാവില്ല. അപ്പോൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലും ആ പ്രശ്നത്തിലൂടെ ആ പ്രശ്നം വന്നിട്ട് അവരുടെ മുലപ്പാലിലും അതിൻ്റെ ഒരു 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 സുഖക്കുറവുണ്ടാവുമല്ലോ. അതുകൊണ്ട് അവർക്കാർക്കും എൻ്റെ മോനെ പാല് കൊടുക്കാൻ നീ അനുവദിക്കരുത്, നീ തന്നെ കൊടുക്കണം. നീ കഴിക്കുന്ന മുഴുവൻ ഫുഡും ഹലാലാണെന്ന് ഞാൻ കൺഫേം ചെയ്തിട്ടുണ്ട് എന്ന്.
ആയിടക്ക് ഒരു ദിവസം ഞാനിങ്ങനെ കരയുമ്പോൾ ഉമ്മ വീട്ടിലടുത്തില്ല, മുറ്റത്തെവിടെയോ ഉള്ളത്. വീട്ടിലുള്ള അടിമ സ്ത്രീ വന്നിട്ട് എനിക്ക് പാലൂട്ടുന്നത് ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പ പള്ളിന്നോ മറ്റോ വരുമ്പോൾ കാണുന്നു, എന്നെ പിടിച്ചു മാറ്റുന്നു, കാല് മുകളിലേക്ക് ഉയർത്തിയിട്ട് വായിൽ വിരലിട്ട് ഛർദ്ദിപ്പിച്ച് മുഴുവനും എല്ലാം പോക്കിയിട്ടുണ്ട്. എന്നാലും പാല് ഒരു ദ്രാവകല്ലേ, വെള്ളമല്ലേ, ഒരു ചെറിയ നനവ് അണ്ണാക്കിലോ മറ്റോ അള്ളിപ്പിടിച്ചിട്ടുണ്ടാവില്ലേ? അതിൻ്റെ ഒരു സീക്വൻസ്, അതിൻ്റെ ഫലമാണ് ഇപ്പോൾ സംസാരിക്കുമ്പോൾ ഒരു കെബ് കബത്സ്, ഒരു ചെറിയ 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 ഒരു ഒരു സംഗതി വന്നുപോയത്. ഈ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് തബഖാത്തു ശാഫിഇയ്യത്തിൽ കുബറയിൽ റൂഹുൽ ബയാനിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഇവരുടെ ഒക്കെ ഒരു സൂക്ഷ്മത? നിങ്ങൾ നോക്ക്, അത്രയും സൂക്ഷ്മത ഉണ്ടാവണം. പലിശയായിട്ട് ഒരു ബന്ധം നമുക്ക് ഉണ്ടാവരുത്. ഇരുപത്തേഴാം രാവിലെ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുത്തുനിന്ന് സിയാറത്ത് ചെയ്തിട്ട് യാസീൻ ഓതുമ്പോൾ കുറച്ചപ്പുറത്തെ ഖബറിൽ നിന്ന് പേടിപ്പെടുത്തുന്ന ശബ്ദം കേട്ട് അതാരാണ് റബ്ബേ എന്നിങ്ങനെ അന്വേഷിച്ച് വീട്ടിൽ അല്ലെങ്കിൽ നാട്ടിൽ തല നരച്ചവരോടൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരനായിരുന്നു, പലിശയായിരുന്നു അയാളുടെ പ്രശ്നം എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഇരുപത്തിയാറ് രാവിന് പോലും ശിക്ഷ തന്നെ. പലിശയായിട്ട് ഒരു ബന്ധം നമുക്കുണ്ടാവരുത്. പലിശ പല മോഡലിലും പല രൂപത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന കാല. ജ്വല്ലറിയിലും ഫർണിച്ചർ ഷോപ്പുകളിലും പല ഓഫറുകൾ തന്ന് ഇങ്ങനെ പണമെടുത്താൽ, ഇങ്ങനെ ക്യാഷ് അടച്ചാൽ, അങ്ങനെ ചെയ്താൽ, ഇത്ര അടച്ചാൽ, ഇതിൻ്റെ മസലകൾ മുഴുവനും ഒരു സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ ഫിഖ്ഹ് അറിയുന്ന ആലിമീങ്ങളോട് ചോദിച്ചിട്ടല്ലാതെ നമ്മൾ കൈകാര്യം ചെയ്യരുത്. അപ്പോൾ രണ്ടാമത്തത്, മക്കൾ സ്വാലിഹീങ്ങളാവാൻ അവർ കഴിക്കുന്ന ഫുഡ് പ്യുവർ ഹലാലാണെന്ന് ഉറപ്പിക്കണം. മൂന്ന്, അവർക്ക് റഫ് തനഉമ് പഠിപ്പിക്കരുത്. ഉസാലി ഇമാം റഹിമഹുല്ലാഹിയിൽ പറയാണ്, റഫ് തനഉമ് പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ അവരെ സുഖിയന്മാരാക്കി വളർത്താൻ പാടില്ല. മുന്തിയ ഇനം ഡ്രസ്സ്, മുന്തിയ ഇനം ഫുഡ്, മുന്തിയത് മാത്രം കൊടുത്ത് കുട്ടികളെ പഠിപ്പിച്ചാൽ ആ കുട്ടികൾ നന്നാവില്ല. ആ കുട്ടികൾ എപ്പോഴും ഒരു പൊങ്ങച്ചത്തിൻ്റെ ആൾക്കാരായിരിക്കും. കിതാബിൽ എത്രത്തോളം ഉണ്ടെന്നറിയോ? തൻ്റെ ഉപ്പ ഉടമപ്പെടുത്തിയ സ്വത്തിനെക്കുറിച്ചോ ആസ്തിയെക്കുറിച്ചോ കൂട്ടുകാരോട് പറയരുത് എന്നുള്ളത് തന്നെ ഉപ്പിയുമ്മയും പറഞ്ഞു കൊടുക്കണമെന്നാ. നീ എന്താണ് പറഞ്ഞത് കുട്ടികളോടൊക്കെ? അത് യത്തീമായ ഒരു മോനല്ലേ, മോനോടാ നീ അങ്ങനെ പറയലേ? ഉപ്പ എനിക്കിങ്ങനെയല്ല കൊണ്ടുവന്നിന് ഗൾഫിൽ നിന്ന്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതൊക്കെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാ, എന്നാലേ കുട്ടികൾ നന്നാവുള്ളൂ. കിതാബിൽ പറഞ്ഞ പോലെ പിള്ളേരെ തർബിയത്ത് നടത്തിയാലുണ്ടല്ലോ ഇഫക്റ്റീവ് പാരൻറ്റിങ് ആവും എന്നുള്ള കാര്യം ഷുവറാ. നമ്മളെ മക്കൾ വഴിപിഴക്കൂല എന്നുള്ള കാര്യം ഷുവറാ.
മുന്തിയ ഇനം ഫുഡും മുന്തിയ ഇനം ഡ്രസ്സും കുട്ടികൾക്ക് കൊടുത്തും ധരിപ്പിച്ചും പഠിപ്പിച്ചാൽ ആ കുട്ടികൾക്ക് താഴ്മയോടെ ജീവിക്കാനോ പാവപ്പെട്ടവരെ പരിഗണിക്കാനോ ഹൃദയം ശുദ്ധിയാക്കാനോ അവസരങ്ങൾ ഉണ്ടാവില്ല. അവനെപ്പോഴും പൊങ്ങച്ചത്തിൻ്റെ ജീവിതമായിരിക്കും, വലിയ ജീവിതമായിരിക്കും. അത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെങ്ങാനും വല്ല ഡിഗ്രിയും പി ജിയും ബി എഡും കഴിഞ്ഞാൽ ഏതെങ്കിലും കോളേജിലേക്ക് പോയി ആ കോളേജിൻ്റെ ഗേറ്റ് കീപ്പറായ വയസ്സായ ഒരു മനുഷ്യൻ കാലിന് മുടന്ത് രോഗത്തോടുകൂടി കഷ്ടപ്പെട്ടിട്ട് ഗേറ്റ് തുറക്കാൻ വരുന്ന ആ നടത്തത്തിൻ്റെ സ്ലോ മോഷൻ കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് ഡിലേ ആയാൽ ഈ ഇരുപത്തെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ അവൻ്റെ ഗ്ലാസ് ഇങ്ങനെ അഴിച്ചിട്ട് ചൂടാവും. എന്താ മനുഷ്യ സമയം നോക്കിയേ, എൻ്റെ ക്ലാസ് ടൈം അല്ലേ ഇത്? ഇയാളുടെ മൂന്നിരട്ടി പ്രായം ഉണ്ടാവും ആ ഉപ്പാപ്പാക്ക്. എന്നാലും ഇയാൾ ചൂടാവുന്നത് ഈ കുട്ടിക്ക് ഡിഗ്രിയുണ്ട്, പി ജി ഉണ്ട്, ബി എഡ് കഴിഞ്ഞിട്ടുണ്ട്, പി എസ് സി പാസ്സായിട്ടുണ്ട്, പക്ഷേ ധാർമ്മികത കിട്ടിയിട്ടില്ല. അക്ഷരങ്ങളേ ഉള്ളൂ, ആശയങ്ങളില്ല. അത് വീട്ടിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. കുട്ടികളെ എപ്പോഴും താഴ്മയുള്ള കുട്ടികളാക്കി വളർത്തണം, താഴ്മയുള്ള കുട്ടികളാക്കി വളർത്തണം എപ്പോഴും. അങ്ങനെ ഞാൻ എൻ്റെ മോനിക്ക് ഉസ്താദേ, നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ പിള്ളേർ കുറച്ച് കഷ്ടപ്പെടരുത് എന്നൊന്നും കഷ്ടപ്പെടണ്ടെന്നാണ് എൻ്റെ വിചാരം ഉണ്ടായിരുന്നത്. അവനക്കൊരു വിഷമവും പഠിപ്പിച്ചിട്ടില്ല എന്നല്ല ശരി, അത് ശരിക്കേടാണ്. കുട്ടികൾക്ക് കുറച്ചൊക്കെ വിഷമങ്ങൾ പഠിക്കണം അവർ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതത്തിൻ്റെ അർത്ഥങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. നാലാമത്തെ കാര്യം, സ്വാലിഹീങ്ങളുടെ ചരിത്രം കുട്ടികൾക്ക് ചെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുക്കണം. എന്തിന്? ലിയൻ അരിസ ഫീഹി ഹുബ്ബ സ്വാലിഹീൻ, അവൻ്റെ കൽബിൽ സ്വാലിഹീങ്ങളോടുള്ള മഹബത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. മോനെ ഇന്ന് മൊഹിയുദ്ദീൻ ശേഖിൻ്റെ ആണ്ടാന്ന്. നമ്മളെങ്ങനെയാ? ബില്ലിന് ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. ഇതെങ്ങനെ പഠിച്ചത്? ഉമ്മം നഫീസത്ത് മാല ചൊല്ലുന്ന കേട്ടിട്ട്. അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങും. ഇതെങ്ങനെയാ നമ്മൾ പഠിച്ചത്? ഉമ്മ ചൊല്ലുന്ന കേട്ടിട്ട്. അന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ കിച്ചണിൽ ഇറങ്ങാൻ വിടുമോ ആരെങ്കിലും? ഇല്ല. എന്തേ? വാഖിയും മുൽക്കോതി കഴിയണം, യാസീൻ പാരായണം ചെയ്യണം, മൊഹീദ്ദീൻ മാലയുടെ മജ്‌ലിസിലിരിക്കണം. അതന്നെ. രാവിലത്തെ ചായ കിട്ടണമെങ്കിൽ അന്ന് വീടുകളിൽ ഖുർആൻ ഓതി തീർക്കണ്ടേ? വേണം അല്ലേ? വേണം. അല്ലാമ ബാഹ്റമ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ യാസീൻ സൂറത്ത് കാണാതെ ഓതാൻ പഠിച്ചത് എൻ്റെ ഉമ്മ ഓതുന്ന കേട്ടിട്ടാണ്.
അപ്പൊ ഷാദുൽ ഇമാമിൻ്റെ ആണ്ട് വരുമ്പോൾ ഷാദുൽ ഇമാമിനെ പറ്റി പറഞ്ഞു കൊടുക്കണം. റിഫായി ശേഖിനെ ഓർക്കേണ്ട മാസം വരുമ്പോൾ റിഫായി ശേഖിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സ്വാലിഹീങ്ങളുടെ ചരിത്രം പറഞ്ഞ് ആ കുട്ടി സുന്നത്തു ജമാഅത്തിൻ്റെ മോനായി വളരണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? ആറാം ക്ലാസ് വരെ മദ്രസ പഠിച്ച് ഒഴിവായി, ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞ് എന്നിട്ട് ഖത്തറിലേക്ക് പോകുമ്പോൾ ചെല്ലിയ ബദർ മൗലിദ് വരുമ്പൊക്കെ ശിർക്കാകും. അവിടെയൊന്നും മൗലിദില്ല കേട്ടോ. സൗദി അറേബ്യ അല്ലേ ശരിക്കും Islam ഉള്ള നാട്. അവിടുത്തെ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലും മക്കത്തും മദീനത്തും നമ്മളെ കാസർഗോഡൊക്കെ ഉള്ള പോലെ ഒരൊറ്റ കബറും കെട്ടിപ്പൊക്കിയിട്ടില്ല. അതൊക്കെ തെറ്റാന്ന് ഇപ്പം മനസ്സിലാകുന്നതെന്ന് പേര് പറയും കേട്ടാ. പോകുമ്പോൾ ചെല്ലിയ മദർ മൗലിദ് വരുമ്പോക്ക് ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോക്ക് ശിർക്കാവും. എന്താ കാരണം? എന്താ കാരണം? വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. ഈ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലുള്ള സ്വാലിഹീങ്ങളുടെ ഖബറിന്റെ മേലെ കുബ്ബ ഉണ്ടായിരുന്നു, ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു എന്ന് ഇമാം നവവി റഹിമഹുള്ളയുടെ തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്തിലും അത്യാദിയുള്ള സർവ്വ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഉണ്ട്, ഇല്ലേ? ഉണ്ട്. ആ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളത് പിന്നെ കളവാവോ? അല്ല, അത് കളവായിട്ടല്ല. ആ ഇമാമിങ്ങളൊക്കെ ഉള്ള കാലത്ത് അതൊക്കെ കുബ്ബുണ്ടായിരുന്നു, ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു. ഇബ്നു അബ്ദുൽ വഹാബ് വന്നിട്ട്, വഹാബി നേതാവ് വന്നിട്ട് സൗദി ഭരണം ഏറ്റെടുത്തപ്പോൾ കെട്ടി പൊക്കിയ മുഴുവൻ ഖബറും അടിച്ച് പൊളിച്ച് തകർത്താടിയതാണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ വായിക്കാം. ഉറപ്പല്ലേ? ഒരു വീട്ടിൽ പോയിട്ട് ഒരാൾ പറയാണ് ഫുഡുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്, ഒന്നുമില്ല. എന്തേ? ഓനെന്നെ കുറച്ച് നേരത്തെ ഓൻ്റെ ഏട്ടൻ പോയിട്ട് ഫുള്ള് ഫുഡ് കാലിയാക്കിയിട്ട് പ്ലേറ്റ് കാലി വെച്ചാൽ എന്താ പറയല്? അവിടെ ഫുഡ് ഉണ്ടെന്ന് പറയില്ല എന്നാ? ഇല്ല. അതേപോലെ ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു, ഇവൻ്റെ ഏട്ടൻ നേരത്തെ പോയിട്ട് പൊളിച്ചതാണ്, എൻ്റെ അനിയന്മാർ പോയിട്ട് പറയും ആടില്ല എന്ന്. അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ സ്വാലിഹീങ്ങളെ ചരിത്രം ലാസ്റ്റ് അഞ്ചാമത്തത്, കുട്ടികളെ നന്നാവുള്ള അഞ്ചാമത്തെ കാര്യം, നമ്മൾ മാതൃകാ ജീവിതം നയിക്കുക. ഉപ്പിയും ഉമ്മയും. ഉപ്പ രഹസ്യമായി മൊബൈലിൽ ഹറാമ് ചെയ്യുന്നുണ്ട്, പിന്നെ എങ്ങനെ കുട്ടി നന്നാവല്? ഭർത്താവ് വരുമ്പോൾ ഉമ്മ അത് ഡിലീറ്റ് ചെയ്യുന്നു, പിന്നെ എങ്ങനെയാ കുട്ടി നന്നാവുക? എങ്ങനെയാ നന്നാവുക? നമ്മൾക്ക് കുറേ ഇബാദത്ത് ഉണ്ടാവണം, നമ്മൾക്ക് കുറേ ഇബാദത്തുകൾ ഉണ്ടാവണം. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കാരം ആരംഭിച്ചത് എങ്ങനെയാണെന്നറിയോ? ഉപ്പ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പാനോട് ചോദിച്ചു, ഉപ്പ എന്താ നിസ്കരിക്കണത്? തഹജ്ജുദ്. ഉപ്പ എന്താ എന്നെ വിളിക്കാത്തത്? കണ്ടോ? അങ്ങനെയാ ചെറിയ പ്രായത്തിൽ പത്ത് വയസ്സ് പോലും എത്താത്ത കുട്ടി തഹജ്ജുദ് നിസ്കാരം ആരംഭിക്കണത് ഉപ്പാൻ്റെ തഹജ്ജുദ് കണ്ടിട്ടാ. സഹലുബിൻ അബ്ദുല്ലാഹി തുസ്സരി റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കാരം ആരംഭിച്ചത് അമ്മാവൻ്റെ തഹജ്ജുദ് കണ്ടിട്ടാണ്.
അപ്പോൾ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളോട് ഉസ്താദ് പറയാണ്, ഹിജാബൊക്കെ ഇടേണ്ട പ്രായമായി മോളെ, അന്യപുരുഷന്മാരൊന്നും നമ്മളെ കാണാൻ പാടില്ല. അപ്പോൾ ആ കുട്ടിക്ക് തോന്നാണ്, ശരിയല്ലേ, ഫാത്തിമ ബീവിയുടെ ഒക്കെ സൂക്ഷ്മമായ ജീവിതത്തിൻ്റെ കഥകളല്ലേ ഇന്നലെ ഉസ്താദ് പറഞ്ഞത്, ഇനി എൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കണമല്ലേ എന്ന് വിചാരിക്കുമ്പോഴാണ് ഉമ്മ ഹിജാബ് ഇടാണ്ട് മത്സ്യ വിൽപ്പനക്കാരനോട് വർത്താനം പറയുന്നതും ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരുന്ന പണിക്കാരനോട് വർത്താനം പറയുന്നതും കാണുന്നത്. പിന്നെ എങ്ങനെ ഈ കുട്ടി മദ്രസയിൽ പോയിട്ട് ലെവലാവുക? ആമ്പിള്ളേരോട് ഉസ്താദ് മദ്രസയിൽ പറയണ, എന്താടാ നിന്റെ മുടിയുടെ കോലിങ്ങനെ, ഇതെന്താടാ ഇളനീനാറ്റ് ചെത്തിയ മാതിരി. ഉസ്താദ് ഞാൻ നാളെ മുതൽ ശരിക്കും ഉറപ്പല്ലേ? വീട്ടിലെത്തിയിട്ട് ഏട്ടന്മാരായ മൂന്നാളെ നോക്കുമ്പം ഇവൻ വിചാരിക്കും പിന്നെയും മെച്ചം ഞാനാണ്, ഇവർ ഇളനീനെന്നെ ചക്കനെ ചെത്തിയ മാതിരിയാണ്. പിന്നെ എന്തിനാ ഈ പിള്ളേരെ മദ്രസയിലേക്ക് അയക്കുന്ന മനുഷ്യന്മാരെ? എന്തിനു അയക്കണത്? എന്താ അതിനെ കൊണ്ട് കാര്യം? ഏ മൊബൈലൊന്നും അധികം ഉപയോഗിക്കരുത് കേട്ടോ എന്ന് കേട്ട ഒരു കുട്ടി, സ്കൂളിൽ നിന്ന് കേട്ട ഒരു കുട്ടി, സ്ക്രീൻ അഡിക്ഷൻ്റെ ഭവിഷ്യത്ത് കേട്ട ഒരു കുട്ടി വീട്ടിലെത്തുമ്പോൾ ഉമ്മാനോട് മിണ്ടാൻ തന്നെ കഴിയുന്നില്ല. ഉമ്മ ഫുള്ള് മൊബൈലിലാണ്. ഉമ്മ പാചകക്കല പഠിക്കുന്നതന്നെ യൂട്യൂബിൽ നിന്നാണ്. കോഴിയെ കാൽ വിടർത്തുക, മുളക് പൊടി വിതരണം ചെയ്യുക, ഇങ്ങനെയാണ് പഠിക്കണ തന്നെ. അപ്പോൾ ഈ കുട്ടി എങ്ങനെ ഈ ഡിജിറ്റൽ ലോകത്തുനിന്ന് ഇറങ്ങുക? മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ച് കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിക്കണം എന്ന് വിചാരിച്ച ഒരു കുട്ടിക്ക് വീട്ടിൽ നിന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? ഒരൊറ്റ ഒരാളെ മാതൃകയാക്കാൻ പറ്റുന്ന വീട്ടിൽ ആളില്ലെങ്കിൽ പോയില്ലേ കഥ. അപ്പം നമ്മൾ മാതൃകയാവണം വീട്ടിൽ. അപ്പോൾ നമുക്ക് സ്വർഗം വാങ്ങാൻ പറ്റിയ മൂന്നാമത്തൊരു ഏരിയയാണ് മക്കൾ എന്നുള്ളത്.